ഒരു പുതുമുഖ സംവിധായകൻ 2001-ൽ റിലീസ് ചെയ്ത ഒരു സിനിമയിലൂടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. വേറെ ആരുമല്ല, നമ്മുടെ Ranjith. തന്റെ ആദ്യ സിനിമയിലൂടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ സംവിധായകനാണ് Ranjith. Ravanaprabhu എന്ന സിനിമ രഞ്ജിത്തിന്റെ സംവിധാന അരങ്ങേറ്റമാണെങ്കിലും അദ്ദേഹം സിനിമയിൽ പുതുമുഖമായിരുന്നില്ല. 1980കളുടെ അവസാന കാലം മുതൽ അദ്ദേഹം തിരക്കഥാകൃത്തായിരുന്നു. 1997-ൽ Ranjith Mangalassery നീലകണ്ഠന് ജന്മം നൽകി. I.V. ശശിയാണ് ഈ തിരക്കഥ സിനിമയാക്കിയത്. 1997-ൽ ദേവാസുരം എന്ന പേരിൽ പുറത്തിറക്കി. ഒരു ചലച്ചിത്ര നിർമ്മാതാവെന്ന നിലയിൽ Ranjith തന്റെ ആദ്യ സിനിമ നിർമ്മിക്കാൻ പോകുമ്പോൾ സ്വന്തം തിരക്കഥയിൽ നിന്ന് Mangalassery Neelakandan എന്ന കഥാപാത്രത്തെയും മറ്റ് കഥാപാത്രങ്ങളെയും ഉൾപ്പെടുത്തി Ravanaprabhu എന്ന സിനിമ സംവിധാനം ചെയ്തു. രാവണപ്രഭുവിൽ Mohanlal അച്ഛൻ മകൻ വേഷം ചെയ്യുകയുണ്ടായി. അച്ഛൻ Mangalassery Neelakandan, മകൻ Mangalassery കാർത്തികേയൻ. കഥാപാത്രങ്ങൾക്ക് അനുയോജ്യമായ രണ്ട് ഗെറ്റപ്പുകളിൽ Mohanlal പ്രത്യക്ഷപ്പെട്ടു. അവരുടെ സ്വഭാവസവിശേഷതകൾ ഉൾക്കൊള്ളുന്നതിലും വിജയിച്ചു. സൂപ്പർ സ്റ്റാറിന് വ്യത്യസ്തതകൾ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞു. ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചു. 24 വർഷങ്ങൾക്ക് ശേഷം Ravanaprabhu റീ റിലീസിന് വരികയാണ്. Mangalassery നീലകണ്ഠനും Mangalassery കാർത്തികേയനും തിയേറ്ററുകൾ കീഴടക്കാൻ ദാ വരുന്നു. 2001-ലായിരുന്നു രഞ്ജിത്തിന്റെ Ravanaprabhu തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിരുന്നത്.